ഭാരതത്തിനെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ പാക് ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണമൊരുക്കിയ ക്യൂബ സംഘാടകർ നിയമക്കുരുക്കിലേക്ക്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും എൻ ഐ എക്കും ലഭിച്ച പരാതികളിൽ വൈകാതെ ശക്തമായ അന്വേഷണമുണ്ടാകും. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളും വിഷയത്തെ ഗൗരവമായാണ് കാണുന്നത്. ഭാരതീയ പ്രവാസി ഫെഡറേഷൻ ഇന്നലെ കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. CUSAT B Tech alumni association Cuba ആയിരുന്നു ദുബായ് പാകിസ്ഥാൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ സംഘാടകർ.
കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷൻ ഭാരവാഹികളുടെ പശ്ചാത്തലം, സംഘടനയുടെ പേരിൽ മുമ്പ് നടത്തിയ പരിപാടികൾ, ലക്ഷ്യങ്ങൾ എന്നീ വിവരങ്ങളെല്ലാം വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇടത് കോൺഗ്രസ് അനുഭാവികളാണ് പ്രധാന സ്ഥാനങ്ങളിലുള്ളത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, ദേശീയ അന്വേഷണ ഏജൻസികൾക്കെല്ലാം ലഭിച്ച പരാതികളെ ഗൗരവത്തിലെടുത്ത് തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. ഭാരതത്തിൽ തിരിച്ചെത്തിയാൽ അലുമിനി അസോസിയേഷൻ ഭാരവാഹികളെ കാത്തിരിക്കുന്നത് കടുത്ത നിയമ നടപടികളാണ്. ദുബായിലുള്ള എല്ലാവരെയും വേഗത്തിൽ തിരികെ എത്തിച്ച് കർശന നിയമ നടപടികൾ വേണമെന്നും വീണ്ടും രാജ്യം വിടാതിരിക്കാനും ഭാരതത്തിനെതിരായ പ്രചാരണങ്ങളുടെ ഭാഗമാകാതിരിക്കാനും പാസ്പോർട്ട് റദ്ദാക്കണമെന്നുമാണ് ആവശ്യം. ഭാരതീയ പ്രവാസി federation convener Shihab K K Kalamassery പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. യു എ പി എ വകുപ്പുകൾ തന്നെ ചുമത്തണമെന്നും രാജ്യദ്രോഹ നീക്കങ്ങളാണ് നടന്നതെന്നുമാണ് പരാതി. നേരത്തെ എ ബി വി പിയും പരാതികൾ നൽകിയിരുന്നു. പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഹാളിൽ മെയ് ഇരുപത്തഞ്ചിനാണ് കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷൻ ഓർമ്മ ചുവടുകൾ എന്ന പരിപാടി സംഘടിപ്പിച്ചതും പാക് ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയെ ക്ഷണിച്ചു വരുത്തി സ്വീകരണമൊരുക്കിയതും. ഭാരതത്തിനെതിരെ വിദ്വേഷ പ്രസംഗങ്ങളും പ്രചാരണങ്ങളും നടത്തുന്നതിൽ മുൻനിരയിൽ നിന്ന് അഫ്രീദിയെ ക്ഷണിച്ചത് യാദൃശ്ചികമായിരുന്നില്ല. പരിപാടി വിവാദമായതോടെ ഭാരവാഹികളുടെ ഫോണുകൾ സ്വിച്ച് ഓഫാണ്. സമൂഹമാധ്യമ അക്കൗണ്ടുകളും മരവിപ്പിച്ചിരിക്കുകയാണ്. ജനം, കൊച്ചി.